നമസ്കാരം, ഞാൻ Doctor Arun Vasudevan, founder director I D R P Thiruvananthapuram. ഇപ്പോൾ മഴക്കാലമാണല്ലോ, പനി നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം ഇതെല്ലാം വൈറൽ fever. തണുപ്പ് സമയത്താണ് ഈ വൈറസ് രോഗങ്ങൾ കൂടുതൽ കണ്ടുവരുന്നത്. പണ്ടൊക്കെ നമ്മളുടെ നാട്ടിലുണ്ടായിരുന്ന ജ്വരം തന്നെയാണ് ഈ ഇപ്പോഴും കണ്ടുവരുന്ന പനി. അല്ലാത്ത പനികളുമുണ്ട്, രണ്ട് മൂന്ന് ദിവസം നിൽക്കുന്ന പനികൾ. ഈ ഏഴ് ദിവസം നിൽക്കുന്നതിനാണ് ജ്വരം എന്ന് പറയുന്നത്. അപ്പം ടെമ്പറേച്ചറൊക്കെ ഇച്ചിരി കൂടുതലായിരിക്കും. പക്ഷേ നമ്മൾ പനി വന്നാൽ ഉടൻ തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും പാരസെറ്റമോൾ പനി കുറയ്ക്കാൻ ശ്രമിക്കും. അത് എത്രത്തോളം ദോഷകരമാണെന്ന് തിരിച്ചറിയണം. കാരണം ഒരുപാട് പഠനങ്ങൾ നടത്തിയതിൽ ഒരു നൂറ്റി രണ്ട് വരെ പനി വരുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഒരു ദോഷവും വരില്ല. ആ നൂറ്റി രണ്ട് വരെ പനി ഉള്ളവരിൽ fever പെട്ടെന്ന് കുറയുകയും മറ്റ് അസുഖങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. അതായത് ചുമ, ചെസ്റ്റ് ഇൻഫെക്ഷൻ, ഇതൊന്നും ടെമ്പറേച്ചർ നമ്മൾ കുറയ്ക്കാതെ കൊണ്ടുപോയാൽ വരില്ല. പനി വരുമ്പോൾ എങ്ങനെ, ആരൊക്കെയാണ് മരുന്ന് കഴിക്കേണ്ടത്, ആന്റിപൈററ്റിക് മെഡിസിൻസ് ഒഴിവാക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.